ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കുക്കറിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു നെയ്ച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഇപ്പം ഞാനിന്ന് ഉണ്ടാക്കി കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ നെയ്ച്ചോറ് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നത് തന്നെയാണ്. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലും അതുപോലെ പലരും നമ്മൾ പല രീതിയിലും ഉണ്ടാക്കാറുണ്ട്. നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ എന്നും ഒരേപോലെ അല്ലല്ലോ ഉണ്ടാക്കാറുള്ളത്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന നെയ്ച്ചോറിലെ ഒരു മെത്തേഡ് ഞാൻ ഇപ്പോൾ കാണിക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ രീതിയിൽ പെട്ടെന്ന് തന്നെ മക്കൾക്കൊക്കെ ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നിൽക്കുമല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ അപ്പം ഞാൻ കാണിക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു നെയ്ച്ചോറാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാൻ ആദ്യം ഇതാ നമ്മുടെ റൈസ് ഇതാ നന്നായിട്ട് ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എപ്പോഴും അരി എടുക്കുമ്പോൾ എന്തെങ്കിലും ഒറ്റ പാത്രത്തിൽ നമുക്ക് അളന്നെടുക്കാവുമ്പോൾ നമുക്ക് വെള്ളം എടുക്കുന്ന സമയത്ത് നല്ല ഈസി ആയിട്ട് നമുക്ക് വെള്ളം എടുക്കാൻ പറ്റും. മറ്റേ നമ്മൾ ഗ്ലാസ്സിലാണ് അളന്നെടുക്കുന്നത് വെച്ചപ്പോൾ നാല് ഗ്ലാസ് എന്നുള്ള രീതിയിലൊക്കെ അളന്നെടുക്കുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻ ആകും. അപ്പോൾ അതിന് പകരം ഇതുപോലെ ഞാൻ ഞാൻ ഇപ്പം അളന്ന് കാണിച്ചല്ലോ, ആ ഒരു പാത്രം നിറയില്ല കേട്ടോ അരി. അപ്പോൾ ആ ഒരു അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ഇത്തിരി നേരം വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി കേട്ടോ. അതിന് ശേഷം നമുക്ക് ആ അരി നമുക്ക് വാർക്കാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് വെക്കണം കേട്ടോ. പിന്നെ ഞാനിതാ നമുക്ക് സവോള ഒന്ന് ഒരു സവോളയുടെ പകുതി ഞാനൊന്ന് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് സവോള വളരെ തിന്നായിട്ടും നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഇതാ നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നെയ്യ് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങളുടെ കയ്യിൽ ഏതായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ഡാൽഡയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അതിൽ നമുക്ക് ഇത്തിരി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഒരു മൂന്നാല് ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കനം കുറഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുള്ള സവോള ഉണ്ടല്ലോ, അതൊന്ന് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നമുക്കിത് കനം കുറഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുള്ളത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നെയ്ച്ചോറിൻ്റെ ലാസ്റ്റ് നമുക്കൊന്ന് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഏകദേശം ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമ്മുടെ കാഷ്യൂ മുന്തിരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി നല്ലോണം ബ്രൗൺ കളറാക്കിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ തന്നെ എടുക്കണം, കരിഞ്ഞു പോവരുത്, കറുപ്പ് കളറായിട്ട് കരിഞ്ഞു പോവരുത് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു പത്ത് പതിനഞ്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്, നാലഞ്ച് ഗ്രാമ്പ്, അതുപോലെ തന്നെ ഒരു കഷ്ണം ലീഫ് എടുത്തിട്ടുണ്ട്, ഒരു മൂന്നാല് കഷ്ണം ചെറിയ കഷ്ണമാണ് കേട്ടോ പട്ട എടുത്തിട്ടുണ്ട്, കാൽ ടീസ്പൂൺ വലിയ ജീരകം, ഒരു അഞ്ച് ഏലക്കായും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ ജീരകം ഒക്കെ ചേർത്ത് കൊടുക്കണം, അതൊന്നും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അതൊക്കെ നമുക്ക് ഈ ഒരു നെയ്ച്ചോറിൽ ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടൊന്ന് ചൂടായ ശേഷം നമ്മൾ ഒരു സവോളയുടെ പകുതി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതൊന്നും വല്ലാണ്ട് വഴറ്റി മൂപ്പിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇത് ചോറിനുള്ളതാണ് നമ്മളിപ്പോൾ ഈ ചേർത്ത് കൊടുക്കുന്നതൊക്കെ. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് മൂപ്പിച്ചെടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ആ സവോള ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയ ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ക്യാരറ്റ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതും ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് നമുക്കിത് അതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു നാല് വെളുത്തുള്ളിയും അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചും ചതച്ചത് ചേർത്ത് കൊടുക്കണം കേട്ടോ ഈ ഒരു ടൈമിൽ. അപ്പം ഞാൻ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് അരി ഉണ്ടല്ലോ നമ്മൾ വാർത്ത് വെള്ളമൊക്കെ വാലാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല വെള്ളം വെള്ളം നല്ലോണം പോയി കിട്ടണം കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഈ ഒരു ഇതിലേക്ക് എണ്ണ നെയ്യിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു മൂന്ന് നാല് സെക്കൻഡ് ഒന്ന് നമുക്കിത് ഇതുപോലെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ആ അരി ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊരു വറുത്തെടുക്കുന്ന രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇഞ്ചി വെളുത്തുള്ളിയും ചേർക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അത് ഞാനിതാ ഈ ടൈമിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഈ അരി ഒന്ന് മൂന്നാല് സെക്കൻഡ് ഒന്ന് നമുക്കിതുപോലെ വഴറ്റി കൊടുക്കാം കേട്ടോ, ആ നെയ്യിലിട്ടിട്ട്. അതിന് ശേഷം നമുക്ക് അളന്ന് വെച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാൻ നമുക്ക് ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളം എന്നാണ് നമുക്ക് കണക്കുള്ളത്. അപ്പോൾ വെള്ളം തിളപ്പിച്ചിട്ടുള്ള ആ തിളച്ച വെള്ളത്തോട് കൂടിയിട്ടാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ചൂടില്ലാത്ത വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ രണ്ട് കപ്പ് തികച്ച് ഫുള്ള് വെള്ളം ഒഴിച്ചിട്ടില്ല. ഇപ്പൊ കണ്ടല്ലോ അത്ര വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എപ്പോൾ ബിരിയാണി ആയാലും വെക്കുന്ന സമയത്ത് കറക്റ്റ് രണ്ട് കപ്പ് ഞാൻ ഒഴിച്ചു കൊടുക്കാറില്ല കേട്ടോ. ഇത് ചില അരികൾ നമുക്ക് രണ്ട് കപ്പൊക്കെ വേണ്ടി വരാറുണ്ട്. അപ്പം ഞാനിത് അത്രയും വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതാ ഒരു ഇത്തിരി മല്ലിയില ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് നമുക്കൊരു മൂന്ന് പച്ചമുളക് ഇതാ ചെറുതായിട്ട് ഇത് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തിട്ട് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇനി ഇതാ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ളത് ഒരു ചെറുനാരങ്ങേൻ്റെ പകുതിയാണ് കേട്ടോ. അപ്പം അതിൻ്റെ കുരു ഒന്ന് കളഞ്ഞിട്ട് അതിൻ്റെ നീര് മാത്രം മതി കേട്ടോ. നമുക്ക് ആ ഒരു ജ്യൂസ് മാത്രം നമുക്കൊന്ന് ഇതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കാം. ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നോട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് മൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു അരി ഇതാ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് അരി അടിയിലൊന്നും കട്ട പിടിച്ചൊന്നും കിടക്കരുത് കേട്ടോ. എന്നിട്ട് നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒറ്റ വിസിൽ വന്നാൽ മതി കേട്ടോ.
ഒറ്റ വിസിൽ അടിച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പിന്നെ നമുക്ക് അതിലുണ്ടാവുന്ന ആ ഒരു ആവി ഉണ്ടല്ലോ, ആ ഒരു പ്രഷർ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അത് കളയരുത്. അതിലിരുന്നിട്ട് പിന്നെ ബാക്കി നമ്മുടെ ചോറ് വെന്ത് കിട്ടും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഒരു ഒറ്റ വിസിൽ വന്നതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ആവി കളയാതെ അങ്ങനെ വെക്കുക. എന്നിട്ട് ആവി തനിയെ ഫുള്ള് പോയതിന് ശേഷം മാത്രം കുക്കർ തുറന്നാൽ മതി. അപ്പോൾ ഇത് നമ്മുടെ റൈസ് ഞാനിത് നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ആവി മൊത്തം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രത്തോളം ഇത് ആയി വരുന്നത് വരെ അവിടെ ഇരുന്നോട്ടെ കേട്ടോ. തുറക്കാനൊന്നും പോവരുത്, അതിൻ്റെ ആവിയൊന്നും കളയരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസ് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. നമ്മുടെ നെയ്ച്ചോറ് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ എൻ്റെ ഒരു ഇതാണ് കേട്ടോ, നമ്മൾ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ലാസ്റ്റ് ഇതാ ഇതുപോലെ ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒന്ന് തൂവി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നൊക്കെ ചെയ്യണ്ട, പക്ഷേ ഈ ഒരു നെയ്ച്ചോറ് കഴിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക സ്വാദാണ് നമ്മുടെ ആ ഒരു വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അത് എന്നിട്ട് നമുക്കിത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഉള്ളിയും അതുപോലെ കാഷ്യൂ മുന്തിരിയൊക്കെ ഉണ്ടല്ലോ, അത് ഈ സമയത്ത് തന്നെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാനത് വിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒന്ന് ഞാനിത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിക്ക് പിടിക്കുക ഒന്നുമില്ല, വെള്ളമൊക്കെ വറ്റി നമ്മുടെ റൈസ് നന്നായിട്ട് വെന്തിട്ട് നമുക്ക് പാകമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിനി എന്നാൽ ഇതിൽ കുറച്ച് ചോറ് ഞാൻ മാറ്റി വെച്ചിട്ടോ, നമുക്ക് ഫോട്ടോ എടുക്കാനും ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാനും വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഉള്ളിയും അതുപോലെ കാഷ്യൂ മുന്തിരിയും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വല്ലാണ്ട് ചൂടോട് കൂടി തന്നെ ഒത്തിരി സമയം ഇട്ടിട്ട് ഇളക്കി കൊടുക്കരുത് കേട്ടോ. അപ്പോൾ കണ്ട നമ്മുടെ സൂപ്പറായിട്ടും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനും പറ്റിയിട്ടുള്ള ഒരു നെയ്ച്ചോറായിരുന്നു കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നെയ്ച്ചോറ് എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നതിൽ ഒരു തര ഒരു രീതിയാണ് ഞാൻ ഇപ്പോൾ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും ചിലപ്പം ചേർക്കാത്തവരുണ്ടാവും, പക്ഷെ ഒന്ന് ചേർത്ത് നോക്കൂ കേട്ടോ. ലാസ്റ്റ് ഒരിത്തിരി വെളിച്ചെണ്ണയൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിലും ചെയ്ത് നോക്കണം. ഒരു പ്രത്യേക ടേസ്റ്റാണ് നമുക്ക് നെയ്ച്ചോറ് കഴിക്കുമ്പോൾ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കയറി കണ്ടു നോക്കുക കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് തരണം. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.